ഏകാകിയായ രാജകുമാരി.
പട്ടുതുണികളും വൈഡൂര്യക്കല്ലുകളും കൊണ്ട് നിർമ്മിച്ച മനോഹരമായ കൊട്ടാരത്തിൽ ഒരു പെൺകുട്ടി തെറ്റായ പാഠങ്ങൾ പഠിച്ചു വെച്ചിരുന്നു. സ്നേഹത്തെക്കാൾ വലുത് പ്രശംസയാണെന്ന് അവൾ തെറ്റിദ്ധരിച്ചു.
നമുക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും മാറ്റിവെക്കാനില്ലാത്തത് അതല്ലേ ഏറ്റവും ബെസ്റ്റ് കാര്യം. അല്ലെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള എനിക്കെന്തിനാ ഒരിടവേള?
ഈ പറയുന്നതൊക്കെ രാജകുമാരിക്ക് തന്നെ വിശ്വാസമുണ്ടോന്ന് എനിക്കറിയില്ല.
ഇന്നലെ രാത്രി നിങ്ങളാ കുമാരനെ കണ്ടോ? പാവം, എന്നെ ഒരു തവണ കണ്ടപ്പോഴേക്കും ഉറക്കത്തിൽ ഇപ്പൊ കവിത എഴുതുന്നുണ്ടാവും.
ഇനി ഇവള് സംസാരിക്കില്ലെന്ന് പറഞ്ഞിട്ടാവും കവിത എഴുതിയത്.
അവളുടെ സൗന്ദര്യം അവൾ പുറത്തു കാട്ടിയിരുന്നു. പക്ഷെ അത് അവൾക്ക് വേണ്ടിയായിരുന്നില്ല, അനുമോദനത്തിന് വേണ്ടിയായിരുന്നു, സൗഹൃദത്തിന് വേണ്ടിയായിരുന്നില്ല. ഓറൻ, ഇന്നലത്തെ പരിപാടിയിൽ നിന്നെ കാണാൻ വളരെ മനോഹരമായിരുന്നു.
വളരെ നന്ദിയുണ്ട് അച്ഛാ. അല്ലെങ്കിലും അച്ഛൻ വാങ്ങിത്തന്ന മനോഹരമായ ഡ്രസ്സും ഇട്ട് അച്ഛൻ ക്ഷണിച്ചവരുടെ മുന്നിലേക്ക് എത്തുമ്പോ ഉറപ്പായും അവരെന്നെ പ്രശംസിക്കും.
ഓറൻ ഇതുവരെ തന്റെ പ്രശ്നമെന്താണെന്ന് മനസ്സിലായിട്ടില്ല. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ അവൾക്ക് കിട്ടുന്ന അംഗീകാരത്തിൽ അവൾ തൃപ്തയുമല്ല. ഈ പ്രശംസകൾക്കൊക്കെ അവൾ അർഹയല്ലെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. ഓറന് ചിരിച്ച മുഖമാണ്, പക്ഷേ അവൾ സന്തുഷ്ടയല്ല. ദാനമായി കിട്ടിയ കിരീടം പോലെ അവൾ അത് അണിയുകയും ചെയ്തു. തിളക്കമുണ്ട്, പക്ഷെ അവളുടേതല്ല. അവൾ പ്രണയത്തിലല്ല വീണത്, മറിച്ച് സ്വഭാവത്തിലാണ്. ആളുകൾ വന്നും പോയിരുന്നു, പക്ഷെ ആർക്കും അവളുടെ ഏകാന്തത മാറ്റാൻ പറ്റിയില്ല. ചിലർ രക്ഷപ്പെടാൻ നോക്കി, ചിലർ മിണ്ടാതെയുമിരുന്നു. ആ മൗനത്തിന് പിറകിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ അവൾ ശ്രമിച്ചു. ചിലർ അവളുടെ ഏകാന്തത അനുകരിച്ചു, എന്നിട്ടതിനെ മന്ത്രമെന്ന് വിളിച്ചു. ഇവരെ അവൾക്ക് ഇഷ്ടമാണോന്നുള്ള കാര്യം അവൾ ചിന്തിച്ചിട്ടേയില്ല. അവളെ സഹിക്കാൻ പറ്റുന്ന ആരായിരുന്നാലും അവരെ സ്വീകരിക്കാൻ അവൾ തയ്യാറായിരുന്നു. കാരണം അവളുടെ ഏകാന്തത സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ മനസ്സിൽ ഇതെല്ലാം തന്റെ തെറ്റാണെന്നുള്ള തോന്നലും വന്നു തുടങ്ങി. അവളെടുക്കുന്ന തീരുമാനങ്ങളും തെറ്റാണെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി.
ഇതെന്താ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോകുന്നേ? എന്റെ സ്നേഹം അവർക്ക് താങ്ങാവുന്നതിലും തീവ്രമാണോ? അതോ ഞാൻ അവരെക്കാൾ മികച്ചതായതുകൊണ്ടോ? നമ്മൾ തമ്മിൽ ചേരുമെന്ന് തോന്നുന്നില്ല. ഹോ, വീണ്ടും.
തെറ്റായ ആളുകളെ തെരഞ്ഞെടുത്തിട്ട് പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന് കരയും.
അവളുടെ ഏകാന്തതയുടെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. നല്ല ആളുകൾ അവളുടെ ചുറ്റുമുണ്ടെങ്കിലും അവളുടെ മനസ്സിലേക്ക് എങ്ങനെ എത്തണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് രാജകുമാരൻ ജേക്കബ് അവിടേക്ക് വന്നത്. സുന്ദരമായ മുഖം, മധുരഭാഷണം, എല്ലാ രീതിയിലും ഉത്തമ പുരുഷൻ. രാജകുമാരി ഈ സാഹചര്യവും തെറ്റായി ചിന്തിച്ചു.
നമസ്കാരം രാജകുമാരി. അല്ല, രാജകുമാരി എവിടെ പോയി?
എവിടെ ആയിരിക്കും?
നിങ്ങൾ ശരിക്കും മിണ്ടാത്ത പ്രകൃതമാണോ അതോ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും വരില്ലേ?
നമുക്ക് രണ്ടുപേർക്കും വേണ്ടി നീ സംസാരിക്കുന്നുണ്ടല്ലോ.
<laughs> അത് ശരിയാ.
പറയൂ രാജകുമാരി, ഏതാണ് നിന്റെ ഫേവറേറ്റ് നമ്പർ?
ഓ, 9.
എന്നാ ശരി, അപ്പോൾ അടുത്ത മാസം 9-ാം തീയതി ഞാൻ നിന്നെ കാണാനായി വരാം.
എന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ചിന്താശാലി തന്നെ.
നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ നിങ്ങൾക്കിഷ്ടപ്പെട്ട സംഖ്യ തിരഞ്ഞെടുത്തത് കൊണ്ടാണോ? വല്ലാത്തൊരു ക്രൂരൻ തന്നെ.
ഓ, നിങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. രാജകുമാരിമാർ ഉറക്കെ ചിരിക്കുന്നത് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ചിരിച്ചപ്പോ അദ്ദേഹം എന്നോട് നിർത്താനേ പറഞ്ഞില്ല. എന്റെ കുസൃതികളൊക്കെ അദ്ദേഹം സഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അദ്ദേഹത്തെ കളയുന്നത് മണ്ടത്തരമാ.
ഇവരെ സഹിക്കുന്നുണ്ടെന്നോ?
ഓറൻ തന്റെ ഏകാന്തതയെ കവിത പോലെ പഠിച്ചു. ഓരോ അപമാനവും അംഗീകാരമായി അവളെടുത്തു. അന്നൊരു ദിവസം വലിയൊരു വിരുന്ന് നടക്കുകയായിരുന്നു. അതും രാജകുമാരൻ ജേക്കബിനു വേണ്ടി, തെക്കത്തെ രാജകുമാരനു വേണ്ടി. ഇത് തീർച്ചയായും രാജകുമാരന് ഇഷ്ടപ്പെടും, ശരിയല്ലേ മന്ത്രി?
ഉറപ്പായി നമ്മുടെ രാജകുമാരിയെ കണ്ടാൽ അദ്ദേഹം മയങ്ങുന്നതായിരിക്കും മഹാരാജാവേ.
ഓ, ഈ വിവാഹം നമ്മുടെ രാജ്യകാര്യങ്ങൾക്കും കൂടി നല്ലതായിരിക്കും. രാജകുമാരി ഇതെല്ലാം കേട്ട് മായാലോകത്തായി.
ഓ, എന്റെ അച്ഛൻ എന്നെക്കുറിച്ച് മനസ്സിലായി. അങ്ങനെ ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്കാവേണ്ടി വരില്ല. അതായത് ഞാൻ സന്തോഷവതിയായിരിക്കും.
ഈ രാജകുമാരി പറയുന്നത് ഒന്നും വിശ്വസിക്കാനേ പറ്റില്ല.
ആ രാത്രിക്ക് തങ്കത്തിന്റെ ശോഭയുണ്ടായിരുന്നു. ഓറന്റെ ഹൃദയമിടിപ്പിന് സംഗീതത്തെക്കാൾ ശക്തിയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അവൾ സ്വപ്നം കണ്ടത്. ഇതാണ് ശുഭപര്യവസാനം. അവൾ ആകാംക്ഷയോടെ രാജകുമാരൻ ജേക്കബിനോട് സംസാരിക്കാൻ ചെന്നു.
രാജകുമാര, ഞാൻ നിങ്ങളുടെ കൂടെ നൃത്തം ചെയ്തോട്ടെ?
ഒരു പെണ്ണിനിങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ?
അതിനെന്താ, ഒരു പെണ്ണിന് ചോദിക്കാൻ പാടില്ലേ? ചോദിച്ചാലെന്താ?
ഇല്ല.
അയാളത് അപ്പോഴേ നിരസിച്ചു. എനിക്കിത് കാണാൻ വയ്യ.
പൊതുവെ രാജകുമാരിമാരിങ്ങനെ ചോദിക്കാറില്ല. പക്ഷെ ഇങ്ങനെ ചോദിച്ചാ ഞാനൊരു ധൈര്യശാലിയാവില്ലേ?
ഇത് നിങ്ങളെ അഹങ്കാരിയായിട്ട് മാറ്റും.
അല്ല, എനിക്ക് നിങ്ങളോട് ബഹുമാനമില്ലാത്തോണ്ടല്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എനിക്കറിയാം നിങ്ങൾക്കും എന്നെ ഇഷ്ടമാണെന്ന്.
പ്രണയിക്കുന്നുവെന്നോ? ഏയ്, നീ എന്നെ പ്രണയിക്കുന്നില്ല. ആരെങ്കിലും നിന്നെ തിരിച്ചു പ്രണയിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയല്ലേ നീ? നീ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ രാജകുമാരി.
ആരും അവളെ അനുകൂലിച്ചില്ല. മഹാരാജാവ് തന്റെ മൗനം വെടിഞ്ഞു. കാവൽക്കാരെ, അവനെ പുറത്താക്കൂ ഇപ്പോ തന്നെ.
ഏയ് ഇല്ല, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അപ്പോഴേക്കും നീ അത് കാര്യമായി എടുത്തോ? നിനക്കറിയില്ലേ ഓറൻ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ലാന്ന്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി രാജകുമാരി തനിക്കെതിരെ മറ്റുള്ളവർ പറഞ്ഞ വാക്കുകൾ ഉൾക്കൊള്ളുവാൻ തുടങ്ങി. അവൻ പറഞ്ഞത് ശരിയാണ്, എല്ലാം തമാശയ്ക്ക് വേണ്ടിയാണ്. ആ തമാശ തന്നെയാണ് അവളുടെ ജീവിതവും. കുറച്ചു സമയം കൊണ്ട് തന്നെ ആ സ്വർണം പോലത്തെ രാജകുമാരി ഒന്നുമല്ലാതായി മാറി. വേദനയേക്കാൾ അസഹനീയം അപമാനമാണെന്ന് പറയാറുണ്ട്. മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഓടുവാൻ തുടങ്ങി.
ഞാനിത് എവിടെയാ?
രാജകുമാരി ഉണർന്നപ്പോൾ മറ്റൊരു ലോകത്തെത്തി.
എന്തായി സംഭവിക്കുന്നേ? ഓ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ.
അപ്പോഴാണ് മുന്നിലുള്ള കുളം അവൾ ശ്രദ്ധിച്ചത്. കുളത്തിന് സമീപമെത്തി അവൾ വെള്ളം കുടിക്കുവാനായി മുന്നോട്ടേക്ക് ആഞ്ഞു.
ഇതെന്താ ഈ വെള്ളത്തിൽ എനിക്കെന്റെ പ്രതിബിംബം കാണാൻ പറ്റാത്തെ?
കാരണം രാജകുമാരി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ.
ആരാ അത് പറഞ്ഞേ?
വനത്തിന്റെ ആത്മാവ്, താൽക്കാലിക വൈദ്യൻ, കോണുകളെ മനോഹരമായി അലങ്കരിക്കുന്നവൾ, പിന്നെ ആ കുളം, അതൊരു ആത്മജലാശയമാണ്.
ആത്മാവിന്റെ ജലാശയമോ?
അത് നിനക്ക് നീ ആരാണെന്നുള്ള സത്യം കാണിച്ചു തരും. പക്ഷെ നിനക്ക് ഈ കുളം ഒന്നും കാണിച്ചില്ല. അതിനർത്ഥം ഇത് നീയല്ല.
അപ്പോ എനിക്കെന്നെ നഷ്ടപ്പെട്ടോ?
ശരിയായ വ്യക്തിത്വമില്ലെങ്കിൽ പ്രതിബിംബവുമില്ല. ഇതൊരു നിയമം മാത്രമല്ല, മുന്നറിയിപ്പ് കൂടിയാണ്.
രാജകുമാരിയെ കണ്ടുപിടിക്കാൻ മഹാരാജാവ് സൈന്യത്തെ അയച്ചു. പക്ഷേ രാജകുമാരി മൈലുകൾക്കപ്പുറത്തായിരുന്നു. ഒരു മാന്ത്രിക കാട്ടിൽ ദേവതയുമായി സംസാരിക്കുകയായിരുന്നു.
അപ്പൊ ഞാൻ എന്റെ പ്രതിബിംബം കണ്ടുപിടിക്കണം അല്ലേ?
തീർച്ചയായും. ഈ വനത്തിനുള്ളിൽ ഒരു നിഗൂഢ സ്ഥലമുണ്ട്. നഷ്ടപ്പെട്ടു പോയവയെല്ലാം അവിടെയാണ് ഉണ്ടാവുക. നീ ആരാണെന്ന് നീ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകൾ ഇവിടെയുണ്ടാവും. ഒന്നോർത്തോളൂ രാജകുമാരി, ആ കുളത്തിൽ നിങ്ങളുടെ പ്രതിബിംബം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വനത്തിൽ നിന്ന് പോകാൻ പറ്റില്ല. താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിന്തുടരാം. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടുപിടിക്കണം.
അല്ല, ഏയ്, ശരി, ഈ ആത്മാവിന്റെ പുറകെ പോകാതെ എന്റെ ആത്മാവിനെ തേടാം.
തന്റെ പാദങ്ങൾ തളരുന്നതുവരെ അവൾ ആ കാട്ടിലൂടെ അലഞ്ഞു നടന്നുകൊണ്ടേയിരുന്നു. അവസാനം അവൾ ഒരു ഊരാക്കുടുക്കിന് മുന്നിലേക്ക് വന്നുപെട്ടു.
നന്നായി ചെയ്തു. പക്ഷെ മറക്കരുത്, നീ തേടിക്കൊണ്ടിരിക്കുന്നതൊന്നും പുതിയതല്ല. നീ കുഴിച്ചുമൂടിയ നിന്റെ ഒരു ഭാഗം തന്നെയാണ്. കണ്ടുപിടിച്ചോളൂ.
എന്തായാലും വൈകാരികമായ തടസ്സങ്ങളെ നീക്കാൻ ഈ ദേവത മിടുക്കി തന്നെ. നിക്ക്, അതെന്തായിരുന്നു? എല്ലാരും എന്താ എന്നെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നേ? എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് രാജകുമാര. ഞാൻ കണ്ണാടിയാണ് സ്നേഹിച്ചത്. പക്ഷെ ആ മൃദുവായ തണുത്ത പ്രതലത്തിൽ കാണിക്കുന്നതൊന്നും സത്യമല്ല.
എല്ലാ വളവിലും അവൾ അവയെ കണ്ടുകൊണ്ടേയിരുന്നു. ഓർമ്മകൾ, പ്രശംസയുടെ ഓർമ്മകൾ, അതിനുശേഷമുള്ള സങ്കടങ്ങൾ, പൊതു ആകർഷണങ്ങൾ, തനിച്ചിരുന്നുള്ള കരച്ചിൽ, അവസാനമായി തന്നെ തനിച്ചാക്കി ദൂരേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിനെ നോക്കിയിരുന്ന് കരയുന്ന ഒരു കൊച്ചുകുട്ടി. അതിനുശേഷം ഓറൻ തകർന്നുപോയി. അവൾ പ്രണയത്തെയല്ല തേടിക്കൊണ്ടിരുന്നത്. തന്റെ മാതാപിതാക്കൾ തനിച്ചാക്കിപ്പോയ ഒരു കൊച്ചുകുട്ടിയാണ് അവൾ തേടിക്കൊണ്ടിരുന്നത്. ഇതേസമയം കൊട്ടാരത്തിൽ രാജകുമാരി പോയത് വളരെ വിഷമമുണ്ടാക്കി. അതേസമയം നാടുകടത്തപ്പെട്ട രാജകുമാരനെ തിരികെ കൊണ്ടുവന്ന് ശിക്ഷ നടപ്പാക്കി. ജോലി നന്നായി ചെയ്യടാ രാജകുമാരാ. എന്റെ മോള് പോകാൻ കാരണം നീ ഒരുത്തനാണ്.
അരുതച്ഛാ!
നമ്മുടെ രാജകുമാരിയല്ലേ വരുന്നത്? എവിടെ പോയിരുന്നു ഇത്രയും നാള്?
രാജകുമാരി വരുന്നുണ്ട്.
രാജകുമാരി വന്നല്ലോ.
ഹേയ്, രാജകുമാരി തിരിച്ചു വന്നു.
ഇദ്ദേഹം കാരണമാണ് അച്ഛന് മകളെ തിരിച്ചു കിട്ടിയത്. ഇദ്ദേഹത്തോട് നന്ദി പറയണം.
രാജകൊട്ടാരം നടുങ്ങി. ഒളിച്ചോടിപ്പോയ രാജകുമാരി ഒരു പുതിയ മനസ്സിനുടമയായി തിരികെ വന്നിരിക്കുന്നു. മകളെ, നീ ഇത്രയും കാലം എവിടെയായിരുന്നു?
ഞാൻ എന്നെ തന്നെ തേടുകയായിരുന്നു.
അവൾ അവളുടെ യാത്രയെക്കുറിച്ച് വിവരിക്കാൻ ശ്രമിച്ചു. അവൾക്ക് സ്വയം മനസ്സിലായത് അവൾ അവളെ തന്നെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അതിനവൾ ശ്രമിച്ചു. അവളുടെ അച്ഛന്റെ മുഖത്തുള്ള ആശങ്ക തെളിവായി തന്നെ കാണാമായിരുന്നു. ഒരു മാന്ത്രിക ലോകത്ത് ഓറനുണർന്നത് ശരിയായി അദ്ദേഹത്തിന് തോന്നിയില്ല. പിന്നെയെല്ലാം അവളുടെ സന്തോഷത്തിനു വേണ്ടി. രാജകുമാരിയുടെ ഉത്തരവ് പ്രകാരം രാജകുമാരൻ ജേക്കബിന് സമ്മാനങ്ങൾ നൽകി രാജ്യത്തു നിന്ന് വിട്ടയച്ചു. ഇപ്പോൾ രാജകുമാരി ഓറൻ നന്നായി ചിരിക്കുന്നുണ്ട്, ഒപ്പം നൃത്തവും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തവണ പ്രശംസയ്ക്ക് വേണ്ടിയല്ല അവളൊന്നും ചെയ്യുന്നത്. അവൾക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ അവൾക്ക് കിട്ടുന്ന പ്രശംസകളെല്ലാം മനസ്സിലാക്കുവാനും ഒപ്പം ഉൾക്കൊള്ളുവാനും തുടങ്ങി. ബുദ്ധി കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് അവൾ ഭരിച്ചത്. പരിപൂർണത കൊണ്ടല്ല, മറിച്ച് സത്യം മുൻനിർത്തിയാണ് അവൾ ഭരിച്ചത്. അവളുടെ ഭരണത്തിൽ രാജ്യം ഉന്നതിയിലെത്തി. മറ്റുള്ളവർ തന്നെ സ്നേഹിക്കണം എന്നാഗ്രഹിച്ചൊരു പെണ്ണ് തന്നെത്താൻ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ചത്. ആ സ്നേഹം മൂലം എല്ലാം വളർന്നു.
മറ്റുള്ളവരുടെ പ്രശംസ നേടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത്. സത്യത്തിൽ എനിക്ക് ആരുടെയും അംഗീകാരം വേണ്ടായിരുന്നു. എല്ലാവരും എന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പോ എന്നിലെ എന്നെ ഞാൻ കാണുന്നു, സ്നേഹിക്കുന്നു.